വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറുടെ സി ആർ പി എഫ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ഉത്തരവ് സംസ്ഥാനത്തിന് കൈമാറിയിരിക്കുകയാണ്. ഇസഡ് പ്ലസ് സുരക്ഷയോടനുബന്ധിച്ച് സി ആർ പി എഫിനെ നിയോഗിക്കുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ കൈമാറിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഉത്തരവ് സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ കൈമാറിയിരിക്കുകയാണ്. ഇതോടെ സംസ്ഥാനത്തിന് ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം മാറുകയാണ്. ഗവർണർക്ക് ഇസഡ് പ്ലസ് സുരക്ഷ കേന്ദ്രസേന നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്ഭവന്റെ സുരക്ഷ സി ആർ പി എഫിന് ഏറ്റെടുക്കാനാകില്ല എന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. സാങ്കേതിക വശങ്ങൾ രാജ്ഭവനും പരിശോധിക്കും. രാജ്ഭവനിലെ നീക്കങ്ങൾ ചോർത്താനാണ് പോലീസ് സുരക്ഷ തുടരാനുള്ള നീക്കമെന്ന നിഗമനം രാജ്ഭവനിലെ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. എന്തായാലും പൂർണ്ണമായും പോലീസിനെ ഒഴിവാക്കാൻ കഴിയില്ല എന്നതും വസ്തുതയാണ്. ഗവർണർക്ക് സുരക്ഷയൊരുക്കുക ബംഗളൂരുവിൽ നിന്നുള്ള സി ആർ പി എഫിന്റെ പ്രത്യേക വി ഐ പി സെക്യൂരിറ്റി സംഘമാകും. നാൽപ്പത്തിയൊന്ന് പേർ ഒരു സമയം ഗവർണർക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടാകും. ഗവർണർ രാജ്യത്തെവിടെ പോയാലും സെഡ് പ്ലസ് സുരക്ഷയൊരുക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിന് വിശദ ഉത്തരവാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. മുപ്പതാം തീയതി സി ആർ പി എഫിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും യോഗം രാജ്ഭവനിൽ ചേരും. ഇതിനുശേഷമാകും സുരക്ഷയുടെ രീതി നിശ്ചയിക്കുന്നത്. വി ഐ പി സുരക്ഷയ്ക്കായി പ്രത്യേക പരിശീലനം കിട്ടിയ C R P F division ദക്ഷിണേന്ത്യക്കായി ബംഗളൂരുവിലാണുള്ളത്. C R P F സേനാംഗങ്ങൾക്ക് ബാരക്കും മെസ്സും ഒരുക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നലെ രാജ്ഭവന് നിർദ്ദേശം നൽകി. സി ആർ പി എഫ് സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് രാജ്ഭവനാണ് അറിയിപ്പ് കിട്ടിയത്. സർക്കാരിന് ഔദ്യോഗിക അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം കൈക്കൊണ്ടിട്ടുമില്ല. ശനിയാഴ്ച കൊല്ലം നിലമേലിൽ നടന്ന നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ വൈകിട്ടോടെ ഇരുപതോളം സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ രാജ്ഭവനിൽ എത്തിയിരുന്നു. ഇതിൽ ഒരു വിഭാഗം വൈകിട്ട് നടന്ന പരിപാടികളിൽ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുത്തു. ബാക്കിയുള്ളവർ രാജ്ഭവനിലായിരുന്നു. ഇതിൽ കൂടുതൽ സി ആർ പി എഫുകാർ എത്തേണ്ടതായിട്ടുണ്ട്. ഉത്തരവിന് ശേഷമായിരിക്കും അവർ എത്തുക. അതിനുശേഷം കേരള പോലീസുമായി ചർച്ച നടത്തും. ഗവർണറുടെ യാത്രാ റൂട്ട് പലപ്പോഴും ചോരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നിൽ സി പി എം അനുകൂല സംഘടനാ നേതാവാണ് എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ യാത്ര അതീവ രഹസ്യ സ്വഭാവം പുലർത്തുന്നില്ല. റൂട്ടിൽ കേരള പോലീസ് ഇടപെടുന്നു എന്ന ഒരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. യാത്രാ വഴികൾ പോലീസിന്റെ സഹായത്തോടെ പ്രാവർത്തികമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സത്യാവസ്ഥ. ഈ വിഷയത്തിൽ അനുയോജ്യമായ ചർച്ച പോലീസുമായി സി ആർ പി എഫ് നടത്തിയിട്ടാകും മറ്റു തീരുമാനങ്ങളിലേക്ക് കടക്കുക. അവസാന നിമിഷം മാത്രം റൂട്ട് പോലീസിന് കൈമാറുന്ന തരത്തിൽ തീരുമാനം എടുത്തേക്കാനാണ് സാധ്യത. രാജ്ഭവനിലെ സുരക്ഷ പതിവ് പോലെ സംസ്ഥാന പോലീസാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ് കിട്ടിയ ശേഷമാകും തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക. ചൊവ്വാഴ്ച രാജ്ഭവനും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരും തമ്മിൽ ചർച്ച നടക്കും. സി ആർ പി എഫ് ആണ് ഇനി മുതൽ ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നതെങ്കിലും അത് സംസ്ഥാന പോലീസുമായി സഹകരിച്ചു മാത്രമേ സാധ്യമാകുകയുള്ളൂവെന്നും പോലീസിലെ ഉന്നത വൃത്തങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ കൈമാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.